Hi everyone, welcome back. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ലാസ്റ്റ് ഫ്രൈഡേ ഞങ്ങൾ നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ ഞാനും പാച്ചും ഞങ്ങളുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഫുഡ് അടിയാണ്, ഫുഡ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് പോലെ ഫുഡ് അടിയാണ് ഞങ്ങളുടെ പ്രധാന പരിപാടി. അപ്പം അനുപേട്ടൻ കുറേ ലേസും കുർക്കുറയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാച്ചിനോട് കുറേ ചോദിച്ചതിന് ശേഷം പാച്ചിനിക്ക് ഒരു ലേസ് പാക്കറ്റ് തന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇത്തവണ ഹൊസൂർക്ക് പോയത് ചിക്കതിരുപ്പതി വഴിയാണ്. അപ്പം ഞങ്ങൾ ആ ടെമ്പിളിൽ കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ എൻ്റെ നെറ്റിക്ക് ചന്ദനക്കുറിയൊക്കെ. അപ്പോൾ അതിനുശേഷം ഞങ്ങളിങ്ങനെ പച്ചപ്പൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് നമ്മുടെ വയനാടിൻ്റെ കാര്യം ഓർമ്മ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വയനാട്ടിലെ ഒരു വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും എന്താണ് മനഃശക്തിയും കരുത്തും ആ ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അവർക്ക് കൊടുക്കണേ. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ ഞങ്ങളിങ്ങനെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിർത്തിയപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ കെ എഫ് സി. അപ്പോൾ പാച്ചുവിന് കെ എഫ് സി വേണം. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ അവിടെ ഓഫർ ഉണ്ടായിരുന്നു, ഒരു ഒരു ബർഗർ വാങ്ങിയാൽ ഒരു ബർഗർ ഫ്രീ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിച്ചു, പെപ്സിയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ പ്രേ ഫോർ വയനാട്, അതിലുപരി നമുക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒത്തൊരുമിച്ച് പ്രയത്നിക്കാം. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയപ്പോൾ അവിടെ ഗോലി സോഡ കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഗോലി സോഡ വേണം. അങ്ങനെ ഗോലി സോഡയൊക്കെ വാങ്ങി ചായയൊക്കെ കുടിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ നാട്ടിലോട്ട് പോയി. പാച്ചു ദേ അവിടെ ആസ്വദിച്ച് കുടിക്കണായിരുന്നു. പിന്നെ അവൻ അച്ഛന് കൊടുത്തു, പിന്നെ ഞാനും വാങ്ങി കുടിച്ചു. ഗോലി സോഡ നല്ല നല്ലതായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്ര ചെയ്ത് ഞങ്ങൾ നാട്ടിലെത്തി. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങളുടെ ഹൈ റൈഡർ കൂട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങളുടെ ചെടികളും എല്ലാം നോക്കിയപ്പോൾ അവിടെ ഒരു കിളീനെ കണ്ടു. പിന്നെ അമ്മയുടെ കുറച്ച് പച്ചമുളകും ഒക്കെ നട്ടേക്കണതൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി. അതിനുശേഷം ഇതാണ് എൻ്റെ വീട്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ഹാളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, കറക്റ്റായിട്ടൊന്നുമില്ല. പിന്നെ അതിനുശേഷം അമ്മ അവിടെ നല്ല ടേസ്റ്റി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇടിയപ്പവും ചിക്കൻ കറിയും പിന്നെ കക്ക റോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പാച്ചുവിൻ്റെ സ്പെഷ്യലായിട്ട് അമ്മ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചു, വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ പപ്പടവും പഴവും എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ അമ്മയുടെ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെ ഇഷ്ട ഇഷ്ടമാണല്ലോ എല്ലാവരുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡെന്ന് പറയുന്നത്.
കണ്ടില്ലേ, പാച്ചു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടോ ഫുഡ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാണ് എൻ്റെ അച്ഛൻ. പിന്നെ അച്ഛൻ വലിയ കപ്പിലാണ് ചായ കുടിക്കുന്നത്. ചായ ഞങ്ങളുടെ എല്ലാവരുടെ ഒരു വീക്ക്നെസ്സാണ്, എല്ലാവർക്കും ചായ എപ്പോഴും വേണം. അതും നല്ല വലിയ കപ്പിൽ ഞങ്ങളെല്ലാവരും കുടിക്കും. പിന്നെ അമ്മയാണത്. പിന്നെ ഞാനും കുളിച്ച് വന്നിട്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തേ കൂടി ആന പോണ സൗണ്ട് കേട്ടത്. അവിടെ എന്തോ ആനയൂട്ട് എന്തോ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ പിന്നെ ആനേനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ചാടി പുറത്തിറങ്ങി. പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ റെഡി, അപ്പോഴാണ് എൻ്റെ അനിയൻ വീഡിയോ കോൾ ചെയ്തത്. ഞാൻ നാട്ടിൽ പോയിട്ട് അവനെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. ടോം ആൻഡ് ജെറി, ഞങ്ങൾ Tom and Jerry combination miss miss ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പണ്ട് നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എപ്പോഴും അടിപിടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ മാറി നിൽക്കുമ്പോഴാണ് ആ ഒരു മിസ്സിങ് അനുഭവപ്പെടുന്നത്. പിന്നെ ഞങ്ങൾ റെഡിയായിട്ട് അച്ചമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുന്നതാണ്, അച്ഛൻ്റെ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ ജസ്റ്റ്, പിന്നെ അതിൻ്റെ ഇടയിൽ അച്ഛൻ ഞങ്ങളുടെ കാറ് വാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അച്ഛൻ്റെ ഒപ്പം അച്ഛൻ്റെ ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ തറവാട്ടിലോട്ട് പോയത്. തറവാട്ടിൽ പോയി അച്ചാമ്മേനെയൊക്കെ കണ്ടു. സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ച് പിന്നെ വീട്ടിലോട്ട് വന്നിട്ട് കാറെടുത്തിട്ട് പിന്നെ ഞങ്ങൾ അനൂപേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്തൊക്കെ ടാറ്റ പറഞ്ഞിട്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് അനൂപേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. ആ വീഡിയോ ആ വീഡിയോ ഞാൻ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching video. Bye bye.